നമ്മുടെ മോശപ്പെട്ട സമയം എന്ന് പറയുന്നതേ നമ്മുടെ ചുറ്റുമുള്ളവരെ മനസ്സിലാക്കാനുള്ളൊരു സമയം കൂടിയാണ്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് കേട്ടോ. ഞാനായിട്ട് പറഞ്ഞതല്ല, ഇത് ആരൊക്കെയോ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. സംഭവം സത്യമാണ്. എന്താണെന്ന് ഞാൻ വഴി എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ സച്ചുട്ടൻ വന്ന് പോയിട്ടുണ്ട്. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും കൊണ്ടുവന്ന് വന്നിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. നമ്മുടെ സ്ഥിരമായിട്ട് നമ്മൾ പറയുന്ന അതേ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ സച്ചുട്ടൻ തലേ ദിവസം ഇവിടെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാലത്ത് തന്നെ എണീറ്റ് പോകട്ടെ. എൻ്റെ അനിയന്മാരുടെ രണ്ടാളുടെയും പ്രത്യേകതയാണ്, അനിയന്മാരുടെ മാത്രമല്ല ചേട്ടൻ്റെയും പ്രത്യേകതയാണ്, കിടക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരും. കാലത്തൊരു ഏഴ് മണിയാകുമ്പോൾ മൂന്ന് പേരും എണീറ്റ് പോകട്ടോ. അവരെ പാടും നോക്കിയിട്ട് ഞാൻ എണീക്കുമ്പോൾ അത്യാവശ്യത്തിന് നേരമാവും. കാരണം മുടക്കുള്ള ദിവസമൊക്കെ എന്നാ വെച്ചാൽ എൻ്റെ തല പൊന്ത് തന്നെ ഇല്ല. അപ്പോൾ ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ കാലത്ത് എണീക്കും, ചിലപ്പോൾ ചായ ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് കുടിച്ചിട്ട് പോണ നേരത്ത് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ ചെയ്യുക. ഞാൻ പറയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അറിയാം അത്യാവശ്യത്തിന് നേരെ കിടക്കുന്ന അവർക്ക് അറിയാവുന്നതുകൊണ്ട് അവരതിന് വേണ്ടി മുതിരില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ സച്ചിട്ടൻ എന്താ പറയുക, ഇവിടുന്ന് പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുട്ടൻചേട്ടൻ്റെ തട്ടുകടയിൽ പോയിട്ടുണ്ടായിരുന്നു അത്രേ. നമ്മുടെ ചന്തയിലുള്ള ഒരു കടയാണ് കുട്ടൻചേട്ടൻ്റെ, കുട്ടൻചേട്ടൻ തന്നെയാണ് കൊണ്ട് ആളെ പേര്. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ദോശ അടിപൊളിയാണ്, ചേച്ചി വേണമെന്ന് ചോദിച്ചിട്ട് വിളിച്ചപ്പോൾ പിന്നെ ഞാൻ മടിച്ച് ആയതുകൊണ്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടല്ലോ, അവൻ്റെ തല അടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ രണ്ട് ദോശ പാഴ്സൽ അടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിട്ടൻ പോയിട്ട് ദോശയും വടയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ അമ്മുക്കുട്ടി ഇവിടെയില്ല, കണ്ണൂരാണ്. അമ്മുട്ടി എന്നിട്ടാണ് അവ കഴിച്ചിട്ടുണ്ടാവുക അല്ലേ? ചേച്ചി നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിക്കുമെന്ന്.
കുശുമ്പോ.
അപ്പോൾ പായുമ്പോൾ പറയായിരുന്നു ചേച്ചി ഇല്ലാണ്ടൊരു സുഖമില്ല, തല്ലുവിടാനാണെങ്കിലും ചേച്ചി വേണം, മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് സന്തോഷം വന്നു, സങ്കടവും വന്നു കേട്ടോ. കാരണം അവർ പരസ്പരം മിസ് ചെയ്യുന്നുണ്ടല്ലോ, സ്നേഹിക്കണോണ്ടല്ലേ മിസ്സിങ് വരുന്നത്. സ്നേഹമില്ലാത്തടത്ത് എന്ത് മിസ്സിങ് അല്ലേ? അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഉള്ളിലൊരു പെടച്ചിലുണ്ട്, അതിൻ്റെ കൂടെ സന്തോഷമുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് രണ്ട് ദിവസത്തെ വ്ളോഗാണ് കേട്ടോ അത്. കാരണം ഇതിൽ നമുക്ക് കുറച്ച് അധികം വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അത് റിക്വസ്റ്റാണ്. എത്രത്തോളം നിങ്ങൾക്ക് കണ്ടിരിക്കാൻ കഴിയും അല്ലെങ്കിൽ ബോറടിക്കാതെ എനിക്കിത് മാനേജ് ചെയ്യാൻ കഴിയുമെന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടമുള്ളവരെന്തായാലും കാണണം കേട്ടോ. അപ്പം നമുക്കിത് രാത്രിയായിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ കണ്ടത് കാലത്തെ വിശേഷമല്ലേ? അപ്പോൾ ഇത് നേരെ രാത്രിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തിൻ്റെ എൻഡിങ്ങിലേക്ക് കിടക്കുകയാണല്ലേ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പൊക്കളങ്ങര അമ്പലത്തിലെ കൊടിയേറ്റാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അതിനാണ് പോണത്. എല്ലാ കൊല്ലവും എല്ലാ കൊല്ലമൊന്നും ഞാൻ പറയണില്ല, ചിലത് ചില കൊല്ലങ്ങളിലൊക്കെ എനിക്ക് മുടക്ക് വന്നിട്ടുണ്ട്. കാരണം നമുക്ക് പറ്റാണ്ടിരിക്കുന്ന സമയത്തൊന്നും നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതല്ലാത്ത കൊല്ലങ്ങളിലൊക്കെ ഞാൻ ഒരുവിധം വന്ന് കാണാറുണ്ട് കേട്ടോ. കൊടിയേറ്റത്തിന് ഞാൻ വരാറുണ്ടേ.
കഴിഞ്ഞ കൊല്ലം നമ്മുടെ പായുമ്പയുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മുടെ റോഡ് പണി നമ്മളെ വല്ലാതെ ചതിച്ചിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന വലിയൊരു സ്റ്റേജായിരുന്നു, ഭയങ്കര വലിയൊരു സ്റ്റേജായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസ് കുറച്ച് ബാക്കിൽ പോയി നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ പായുൻ്റെ ഡാൻസിൻ്റെ വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അത് ഇവിടെയൊക്കെ കളിച്ചിട്ടുള്ളതാണ്. നമ്മൾ ആര്യങ്ങണി പൂരത്തിനും പൊക്കളേര പൂരത്തിനൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ നമുക്കിതിൽ എടുക്കണ കാണാം കേട്ടോ, നമ്മുടെ വ്ളോഗിൽ എടുക്കണ കാണാം. അപ്പോൾ അത് ഇഷ്ടമുള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കി നോക്കണം കേട്ടോ. കുറച്ച് ബാക്കിലേക്ക് പോകേണ്ടി വരും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നടക്കുകയാണ്. കാറ് പാർക്ക് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം കാറ് പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്രയധികം സ്ഥലങ്ങളുണ്ടെങ്കിൽ കൂടിയിട്ട് കാറ് പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് കുത്തിക്കയറ്റി എടുക്കണം. നമ്മൾ വിചാരിച്ച സ്ഥലത്തൊന്നല്ല, നമ്മൾ ജനിച്ച് വളർന്ന നാടാണെങ്കിൽ കൂടിയിട്ട് ഒരുപാട് മാറിപ്പോയിരിക്കണു. അപ്പോൾ നമ്മുടെ കൊടിയേറ്റവും കാര്യങ്ങളൊക്കെ ഇതാ നല്ല ഭംഗിയായിട്ട് എല്ലാം നല്ല ഭംഗിയിൽ നടക്കുന്നുണ്ട്. ഏകദേശം കഴിഞ്ഞ പൂരത്തിനാണ് ഞാനിവിടേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മുടെ അമ്പലത്തിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുള്ളത് കഴിഞ്ഞ പൂരത്തിനാണ് കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഞാനങ്ങനെ ഡെയിലി വരണ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരണ ഒരു വ്യക്തിയൊന്നല്ല. ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ രേഖ. ഞങ്ങൾ പത്താം ക്ലാസ് വരെ ഒരുമിച്ചായിരുന്നു. അങ്ങനെ കുറേ പേരെ നമ്മൾ ചെറുപ്പം തൊട്ട് കണ്ടിരുന്ന ഒരേ കുറേ പേരെ നമ്മൾ ഇന്നത്തെ ദിവസം കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. കുറേ പേരോട് സംസാരിച്ചു, അതും വലിയൊരു കാര്യമാണ്. പായുവിനെ പരിചയപ്പെട്ടു, അമ്മൂട്ടി എവിടെയാണെന്ന് ചോദിച്ചു. അതൊക്കെ ചോദിക്കുന്ന കാണുമ്പോൾ, കാരണം ഞാൻ എന്നെ ചെറുപ്പത്തിൽ ഈ പായുവിൻ്റെ പ്രായത്തിൽ അല്ലെങ്കിൽ അമ്മൂട്ടിയുടെ പ്രായത്തിൽ കണ്ടിരുന്നവരൊക്കെ ഇപ്പം എൻ്റെ മക്കളെക്കുറിച്ച് ചോദിക്കുകയാണ് കേട്ടോ. എത്രയിലായി, എങ്ങനെയുണ്ട്, പഠിക്കാൻ എങ്ങനെയുണ്ട്, എവിടെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് വേറൊരു വേറൊരു തരത്തിലുള്ളൊരു സന്തോഷമാണ് അല്ലേ നമുക്ക്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ ഈ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നത്. അപ്പോൾ അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് പിന്നെ ഇവിടെ തന്നെ. അതിന് മുന്നേ നമ്മൾ ആയിരങ്ങണി അമ്പലത്തിൻ്റെ അവിടെയായിരുന്നു നമ്മുടെ തറവാടും കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, അതിന് മുന്നേ നമ്മൾ എന്താ പറയുക, എൻ്റെ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സൊക്കെ എൻ്റെ മാമൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ നമ്മൾ ഇവിടേക്ക് വന്നതിന് ശേഷം നമുക്കൊരു മാറ്റവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മുടെ ഇവിടെ പൂരം കൊണ്ടുവരുന്നത് അമ്പല കമ്മിറ്റി മാത്രമല്ല കേട്ടോ. നമ്മുടെ ഇവിടെ പൂരം ഏറ്റവും കൂടുതൽ നടത്തുന്നത് ക്ലബ്ബുകാരാണ്. ഒരു ക്ലബ്ബിൽ നിന്ന് തന്നെ ചിലപ്പോൾ രണ്ട് ആനയൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ കാവടി, തെയ്യം, പല പല കലാരൂപങ്ങൾ വേറെ, ഇതൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് കാണാം. ഒരു ഒരാഴ്ച കൂടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അടിപൊളി പൂരം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എല്ലാ നാട്ടിലും ഇങ്ങനെ ഉണ്ടായിരിക്കില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ പൂരം എന്ന് പറയുന്നത്, അതായത് തൃശ്ശൂരുകാരുടെ പൂരം എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ തന്നെയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
അത്തം പത്തിന് പൊന്നോണം എന്ന് പറയില്ലേ, അതായത് നമ്മൾ അത്തത്തിൻ്റെ പത്ത് ദിവസം നമ്മൾ ആ ഓണം വരുന്ന വരെ നമ്മൾ ആഘോഷിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് പൂരം എന്ന് പറയുന്നത്. കാരണം കൊടിയേറിയിട്ട് ഏഴാം പൊക്കം ആ പൂരം വരണ വരെയുള്ള ഒരു ആഘോഷം. അത് കഴിഞ്ഞിട്ട്, അതായത് പൊക്കളങ്ങര പൂരം കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണം മാറണേക്കാട്ട് മുന്നാണ് നമുക്ക് ആയിരങ്കണ്ണി പൂരം വരാം. അത് കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ നമ്മൾ തളർന്നിട്ടുണ്ടായിരിക്കും. തളർന്ന ആവശ്യമായിട്ട് എങ്ങനെ ഒരു ദിവസം മൊത്തം കിടന്നുറങ്ങുമോ അതേപോലെ എല്ലാവരും കിടന്നുറങ്ങും കേട്ടോ. നമ്മളിവിടെ അമ്മമാരുടെ ഡാൻസും കാര്യങ്ങളും, അമ്മമാരുടെ മാത്രമല്ല, ഇപ്പോൾ ഈ റോഡ് പണി ആയതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് സ്റ്റേജ് കെട്ടാനും മറ്റൊന്നും പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇതുപോലെ റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ച് അമ്മമാരുടെ ഡാൻസൊക്കെ ഉണ്ട്. പക്ഷേ ഈ കാർപ്പറ്റ് വിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം അവർക്ക് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഇതിട്ടിട്ട്. കാരണം ഈ ചാടിക്കളിക്കുന്ന സാധാരണ തിരുവാതിരക്കളിയല്ല, ഇത് ചാടിക്കളിക്കുന്ന മറ്റേ വീരനാട്യം എന്ന് പറയുന്ന ഒരു സംഭവമാണേ. അപ്പോൾ അത് നന്നായിട്ട് എന്താ പറയുക ചാടി തുള്ളി കളിക്കുക തന്നെ വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഈ കാർപ്പറ്റ് അങ്ങോട്ട് നീങ്ങുമ്പോൾ അവരുടെ ഉള്ളിൽ അവരുടെ ഉള്ളിൽ എത്രയായാലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. ഒന്നാമത് നമ്മൾ ഈ ദീപാരാധന കഴിഞ്ഞിട്ടാണ് ഈ സവക സാധനങ്ങൾ, അതായത് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരതിന് മുന്നേ കാലേക്കൂട്ടി നോക്കാണ്ട്, കാരണം സൗകര്യമൊക്കെ കുറവായിരിക്കാം ഇപ്രാവശ്യത്തെ. പക്ഷെ എന്താണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് കേട്ടോ പാവങ്ങൾ കളിച്ചിരുന്നത്. നമുക്ക് തന്നെ സങ്കടം തോന്നി. കാരണം ഇത് എന്താ പറയുക, ഷീറ്റ് മടങ്ങണു നിവരണു അങ്ങനെയൊക്കെ കാണുമ്പോൾ ഉള്ളിൽ നമുക്കായാലും ഒരു പേടി ഉണ്ടാവില്ലേ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നേരെ ഒരു ഭരതനാട്യമായിരുന്നു ഒരു കുട്ടിയുടെ. ആ കുട്ടിയായപ്പോൾ പിന്നെ അവർ ആ കാർപ്പറ്റൊക്കെ മാറ്റിയിട്ടാണ് കേട്ടോ പിന്നെ കളിക്കാൻ തുടങ്ങിയത്. കാരണം അത് നന്നായിട്ട് എന്താ പറയുക, നമ്മൾ ഈ സ്റ്റെപ്പൊക്കെ കാലിൻ്റെ ഇതൊക്കെ വരുമ്പോൾ അത് ചിലപ്പോൾ വീഴാനൊക്കെ ചാൻസ് കൂടുതലായതുകൊണ്ട് തന്നെ അതൊക്കെ മാറ്റിയിട്ടാണ് പിന്നെ ആ കുട്ടി കളിക്കാൻ നിന്നത്. ഇവരുടെ തന്നെ രണ്ട് ഡാൻസ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അമ്മമാരുടെ മാത്രമാണ്. രണ്ടാമത്തെ ഡാൻസിൽ മക്കൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കളിക്കുന്ന എല്ലാവരും എനിക്കറിയാം കേട്ടോ, ഞാൻ ചെറുപ്പം തൊട്ട് കാണുന്ന മുഖങ്ങളാണ്. പിന്നെ വിനീതയുണ്ട്, വിനീത എൻ്റെ ഫ്രണ്ടാണ്. ടിൻറ്റു ചേച്ചി, ടിൻറ്റു ചേച്ചിനെയൊക്കെ ഞാൻ ചെറുപ്പം തൊട്ട് കാണുന്നതാണ് കേട്ടോ. എല്ലാവരും കുറേ പേരുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മുടെ ഉള്ളിലൊരു സന്തോഷം തന്നെ അല്ലേ ഇവരിങ്ങനെ കളിക്കുന്നതൊക്കെ കാണുമ്പോൾ. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് പേഴ്സണലി തിരുവാതിരക്കളിയോടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത്. എനിക്കിങ്ങനെ വീരനാട്യം അത് തിരുവാതിരക്കളീനെ പുതിയതായിട്ട് കൊണ്ടുവന്നുള്ളതാണോ എന്ന് എനിക്കറിയില്ല, അതോ അതോ ഒരു കലാരൂപമായിട്ട് വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് അതിനോട് താല്പര്യമില്ല ആക്ച്വലി അത് കളിക്കാൻ. ഞാൻ കളിക്കണ കളിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അത് പലരുടെയും പല ടേസ്റ്റുകളാണല്ലോ, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. പക്ഷേ ഇവർ കളിച്ചത് അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ ഗ്രൂപ്പിൻ്റെ പേരെന്താണെന്നറിയോ? ശ്രീപദം എന്നാണ് കേട്ടോ. ഇവർ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇങ്ങനെ കളിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇരിഞ്ഞാലക്കുടയിലൊക്കെ പോയി കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പൊക്കളകൻ്റെ പൂരത്തിനെ നമ്മുടെ കുളം ഉണ്ടല്ലോ, അമ്പലക്കുളം, അമ്പലക്കുളത്തിന് വലം വെക്കുന്നൊരു എന്താ പറയുക പുലർച്ചെ പൂരത്തിനാണ് കേട്ടോ അത് ചെയ്യുക. അത് അത് കണ്ടിരിക്കാൻ പ്രത്യേക ഒരു ഭംഗി കൂടുതലാണ് കേട്ടോ. കാരണം ആ ഒരു ഇരുട്ടത്ത് എല്ലാ അമ്മമാരും കുറേ താലൊക്കെ പിടിച്ച് എല്ലാ ആനകളും, അതായത് ഈ ക്ലബിൻ്റെ വക വരുന്ന ഒരു പത്ത് പതിനെട്ട് ആനയൊക്കെ ഉണ്ടാവും. ഈ ആനകൾ മൊത്തം അമ്പലക്കുളത്തിനെ വലം വെക്കും. പിന്നെ വേറെ ഐറ്റംസ്, അതായത് കലാരൂപങ്ങളുണ്ടെന്ന് വെച്ചാൽ അത് കാലത്ത്, കാലത്തല്ല മീൻസ് ഉച്ചയ്ക്ക്, സോറി ഉച്ചയ്ക്ക് നമ്മൾ പൂരം കഴിഞ്ഞതിനനുസരിച്ച് തന്നെ ഈ കാവടികളും കാര്യങ്ങളൊക്കെ കുളത്തിനെ നമ്മൾ വലം വലം വയ്ക്കും, ആനയും വലം വയ്ക്കും. അതുകൂടാതെ ഈ പുലർച്ചപ്പൂരത്തിന് ഈ ആനയും അമ്മമാരൊക്കെ കൂടി വലം വയ്ക്കുന്ന ഒരു സീനുണ്ട് കേട്ടോ. ഞാനിപ്പം പുലർച്ചപ്പൂരം കണ്ടിട്ട് കുറേ നാളുകളായിട്ടുണ്ട്. പക്ഷെ മേമയുള്ള കാലത്തുണ്ടല്ലോ, എൻ്റെ മേമ ഉണ്ടായിരുന്ന കാലത്ത് എല്ലാ കൊല്ലവും ഞാൻ കാണാറുണ്ട് കേട്ടോ. കാരണം മേമ ഉണ്ടാവും, മേമ കാലത്ത് വിളിച്ച് പാപ്പനോട് അന്നത്തെ ദിവസം രാത്രി നിൽക്കുക. അപ്പം മേമ എന്നെ പുലർച്ചെയാവുമ്പോൾ മേമ വിളിക്കും. അപ്പോൾ അവിടെ പോയി ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരുന്ന് കാണും. പിന്നെ അതൊക്കെ ഇങ്ങനെ എന്താ പറയുക, എല്ലാവരും വന്നിങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ നമ്മുടെ ഉറക്കമൊക്കെ പോയി അതിങ്ങനെ കണ്ടിരിക്കാൻ ഒരു പ്രത്യേക ഭംഗി കൂടുതലാണ്. ഇപ്പം പിന്നെ അങ്ങനെ എന്താ പറയുക, ആ നേരത്തെ എണീക്കുക പോവുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ഒന്നാമത് വീട്ടിൽ നിൽക്കുന്നത് വളരെ കുറവാണ്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മാസത്തിൽ പതിനഞ്ച് ദിവസം എൻ്റെ വീട്ടിലായിരിക്കും, പതിനഞ്ച് ദിവസം ഇവിടെയായിരിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് സുഖമായിരുന്നു, പണ്ട് പോകാനൊക്കെ സുഖമായിരുന്നു. ഇപ്പം പിന്നെ അതൊന്നുമില്ല, പോക്കും കാര്യങ്ങളൊന്നുമില്ല. അച്ഛൻ മരിച്ചതിന് ശേഷം ഞാനങ്ങനെ പോയി നിൽക്കാറും കാര്യങ്ങളൊന്നുമില്ല. എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ് മനസ്സുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാനതങ്ങോട്ട് പറ്റാറില്ല കേട്ടോ. പലരും കുറ്റപ്പെടുത്തുന്നവരൊക്കെ ഉണ്ട്, അങ്ങനെ നിൽക്കാത്തവരുണ്ട്, നിൽക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവണം എന്നില്ല. പിന്നെ മറ്റുള്ളവരെ ബോധിപ്പിച്ചിട്ട് നമ്മൾ ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതുണ്ടല്ലോ, ഇതിൽ അവരുടെ മക്കളും കൂടി ഉണ്ട് കേട്ടോ. ഈ ചേച്ചിമാരുടെ മക്കളും കൂടെ ആഡായിട്ടുണ്ട്. പിന്നെ എന്തെടുത്ത് പറയണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മയൂരിയിലത്തെ ചേച്ചിമാരാണ് കേട്ടോ അതിൽ കൂടുതൽ പേരും. കുട്ടികൾ രണ്ട് മൂന്ന് പേരുള്ളവർ, ആ രണ്ട് മൂന്ന് പേരും അവിടെ തന്നെയാണ് പഠി പഠിക്കണത്. നമ്മൾ ഭരതനാട്യം പഠിക്കാൻ പോണില്ലേ, അവിടെ തന്നെ അവിടെയുള്ളവർ തന്നെയാണ് കേട്ടോ അവർ. അതായത് അവിടെ പഠിക്കുന്നുണ്ട്. ഇതിലത്തെ ഒരു മൂന്നാലഞ്ച് ചേച്ചിമാരും കുട്ടികൾ മൂന്ന് പേരും അവിടെ പഠിക്കുന്നവരാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴേക്കും അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് കൊള്ളിയും പൊട്ടിയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം തലേദിവസം നമ്മൾ ഇന്നലെ പിള്ളേരുടെ പിറന്നാൾ ആഘോഷിക്കാൻ പറഞ്ഞപ്പോൾ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് പാഴ്സൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന്, പറ്റിയില്ലല്ലോ. അപ്പോൾ അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടു കൊണ്ടുവരാമെന്ന്. പിന്നെ സമയം വൈകിയോണ്ട് നമുക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചതുമാണ്. പിന്നെ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വിളിച്ച് പറയുകയും ചെയ്തു, എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊണ്ടുവായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും കൊള്ളിപ്പോട്ടി മതിയെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഇവിടെ റോഡ് വരുന്ന കാരണം എല്ലാ കടകളും നമ്മുടെ റോഡ് സൈഡിൽ നിറയെ കടകളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ എടുത്തു പോയി. ഇപ്പം തൃത്തല്ലൂർ പോയിട്ട് ഈ കടയിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനൊരു ചായയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചേ പുതിയ കടയായിരിക്കും എന്ന് വിചാരിച്ചിട്ടത്, പക്ഷേ പുതിയ കടയല്ല, ഇത് ഒരു കൊല്ലമായിട്ടുണ്ട് ഇത്ര അവർ തുറന്നിരിക്കുന്നു. അതായത് വൈകുന്നേരം നേരത്താണ് ഇവർ കട തുറക്കുക. അപ്പം നമ്മൾ ഇങ്ങനെ ശ്രദ്ധിക്കാത്തതിൻ്റെയാണ് നമ്മുടെ അടുത്തുള്ളൊരു കടയായിട്ട് കൂടിയിട്ട് ഒരു കൊല്ലമായിട്ട് ഞാനിത് ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ ടാക്സി ഓടുന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ പണ്ട് ജോലിക്ക് പോണ സമയത്ത് കണ്ടിട്ടൊക്കെ ഉണ്ട്, ഇപ്പം തടി വെച്ചതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് സന്തോഷമായി കേട്ടോ. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ഓർമ്മ വെച്ചിരിക്കണ്ടല്ലോ. അപ്പം അത് അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ പായുമ്പോൾ ദാ അമ്മുട്ടി അമ്മുട്ടി ഇന്ന് രാത്രി വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ അമ്മുട്ടി പിറ്റേ ദിവസം പുലർച്ചെയാണ് എത്തിയത്. മൂന്ന് മണിയായിട്ടുണ്ട് അവൾ വരുമ്പോൾ. പിന്നെ എനിക്ക് കൊണ്ടുവരാൻ ഭയങ്കര പേടിയായിട്ടാ പോവാൻ. അപ്പം മാഷ് തന്നെ സ്കൂട്ടർമ ബൈക്കുമ്മ കൊണ്ടാക്കിയിട്ട് വീട്ടിലേക്ക് ആക്കി തരാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് ഞാൻ വെറുതെ ദോശമാവ് ഈ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ പന്നിക്കുട്ടികൾക്ക് ദോശ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കാരണം ദോശമാവ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മുടെ ഇവിടെ അമ്പ് അമ്പ് പെരുന്നാളുണ്ടായിരുന്നു നമ്മുടെ ഇവിടുത്തെ കിഴക്കേ ഭാഗത്തുള്ള പള്ളിയിൽ. അപ്പോൾ അതിൻ്റെ ടീമുകൾ വരുന്നതാണ്, അമ്പ് കൊണ്ടുവരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. പണ്ട് ഞങ്ങളുടെ തറവാടിൻ്റെ അവിടെ കുറേ ക്രിസ്ത്യൻസ് ഇതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കൊക്കെ ഇങ്ങനെ അമ്പ് പെരുന്നാൾ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മുട്ടയൊക്കെ വെച്ചിട്ട് ഞങ്ങളുടെ അവിടെ ഒരു മറിയമ്മാമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ആ മറിയമ്മാമ്മയുടെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു ഓർമ്മയുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ പിള്ളേർ പറഞ്ഞു, അവരിങ്ങനെ വളരെ റെയറായിട്ട് കാണുന്നൊരു സംഭവം, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് അമ്പ് പെരുന്നാളാണെന്ന് പറഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ എന്താ പറയുക സെൻറ്റ് തോമസ് പള്ളിയാണ്. എന്നാലും ഞാൻ പെരുന്നാളിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാപ്പൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്തിനാ പാപ്പൻ്റെ വീട്ടിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ സച്ചുട്ടനെ പെണ്ണ് കാണാൻ പോവാണ്. അപ്പോൾ സച്ചു ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോണതാണ് കേട്ടോ ഒന്ന്. കാര്യം അവന് വേണ്ടി നമ്മൾ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് സച്ചുട്ടൻ ആദ്യമായിട്ടാണ് പെണ്ണ് കാണാൻ വരുന്നത്. ഇതാണ് കേട്ടോ എൻ്റെ പാപ്പൻ. അപ്പോൾ പാപ്പൻ്റെ വീടാണ് ഇത്. അപ്പോൾ പായുമ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, നോക്കി നിൽക്കണ പാപ്പൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ആ ഈ വണ്ടിയിൽ പോവാന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി ഒന്ന് കഴുകണം, കാരണം നിറയെ പൊടിയായിട്ടുണ്ട്. നമ്മുടെ പൊടി അസൽ പൊടിയാണ് കാറിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ പാപ്പൻ പറഞ്ഞു എന്നാൽ വേണ്ട, പാപ്പൻ്റെ വണ്ടിയിൽ തന്നെ പോവാന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് അവരുടെ കട എന്ന് പറയുന്നത്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ എടുത്തത് പായുമ്പണി, ഷട്ടറൊക്കെ കാണിച്ചിരുന്നത് പായമ്പയുടെ പണിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഷട്ടർ ഉണ്ട്, ഒരു ഷട്ടർ പാപ്പൻ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പാപ്പൻ്റെ വീട് എന്ന് പറയുന്നത്. പണ്ട് ഇതുപോലെ അല്ലായിരുന്നു വീട്. പിന്നെ മേമ മരിച്ചതിന് ശേഷം ഒന്ന് എന്താ പറയുക വീടിൻ്റെ മുഖമൊക്കെ ഒന്ന് മാറ്റി വേറെ രൂപത്തിലേക്ക് ആക്കി എടുത്തതായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ പോണത് എടമുട്ടം ഭാഗത്താണ് കേട്ടോ. എടമുട്ടം ഭാഗത്താണ് പെൺകുട്ടിയുടെ വീട്. ജാതകമൊക്കെ എത്ര അങ്ങോട്ട് പൊരുത്തുണ്ട് എന്നൊക്കെ പറഞ്ഞു തക്കുടു. എനിക്ക് കറക്റ്റ് അറിയില്ല. നമുക്ക് കണ്ടപ്പോൾ തരക്കേടില്ല, ഇഷ്ടമായി, നല്ല കുട്ടിയാണ്. അപ്പോൾ ഇത് ആര്യങ്ങണി അമ്പലത്തിൽ നിന്ന് അവൻ കൊണ്ടുവന്ന പ്രസാദമാണെന്ന് പറഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ സാധാരണ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം കറുത്തിട്ടല്ലേ ഇരിക്കുക. ഇത് പക്ഷേ മറ്റേ നമ്മുടെ സാധാരണ പായസത്തിൻ്റെ കളറിലാണ്. പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലേ നമ്മുടെ മോശപ്പെട്ട സമയത്ത് നമ്മുടെ കൂടെ ആരൊക്കെ നിൽക്കും എന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലാതിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊന്നും അല്ലാതിരിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ആരൊക്കെയുണ്ടോ അവർ നമ്മുടെ കൂടെ ലൈഫിൽ എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. എനിക്കിത് അനുഭവത്തിൽ പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ എന്താണ് അല്ലെങ്കിൽ എന്നെ നന്നായി മനസ്സിലാക്കിയിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ നിലനിൽക്കാൻ സാധിക്കുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാനൊരു വട്ട പൂജ്യമാണ്. എൻ്റെ ലൈഫിൽ എനിക്കൊന്നും നേടാൻ സാധിച്ചിട്ടില്ല കേട്ടോ. ബിഗ് സീറോ എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഒരു ഭയങ്കര ഒരു വലിയ വട്ടപൂജ്യമാണ്. എന്നിട്ടും എൻ്റെ കൂടെ വളരെ കുറച്ച് തുച്ഛം പേരുകളൊക്കെ നിൽക്കുന്നുണ്ട്. കാര്യം വിരൽ വിരലിൽ എണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ. ആ ആൾക്കാർ എന്നും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. എൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഞാനിത് പറയണത്. അതെന്താന്ന് കേൾക്കുന്നവർക്കറിയാം, എന്നെ അറിയുന്നവർക്കറിയാം. അപ്പം നമ്മൾ നേരത്തെ തക്കടുവിൻ്റെ വീട് കണ്ടിട്ടുണ്ടായിരുന്നു. വീട് പണി നല്ല ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ പെൺകുട്ടിയുടെ വീടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്ഥലമാണ് കേട്ടോ, നല്ലൊരു പ്ലേസാണ്. നമ്മുടെ കണ്ടശാട പുഴയില്ലേ, ആ ഒരു പുഴയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സച്ചുട്ടൻ വീട് അറിയാത്തതുകൊണ്ട് അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ പോയി ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെൺകുട്ടിയുടെ വീടൊക്കെ കണ്ടിട്ടുണ്ട്. അതൊന്നും നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പെൺകുട്ടീനെ നമുക്ക് ഇഷ്ടമായി, വീട്ടുകാരെ ഇഷ്ടമായി. ഇനി അവരെന്താ പറയാന്നൊന്നും അറിയില്ല അറിയില്ല. നോക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ. ശരിയാവോ ശരിയാവില്ല എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ വൈകുന്നേരമായപ്പോൾ പായുവിന് എന്താ പറയുക, പൊറോട്ടയും ബീഫും വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ സച്ചുട്ടനോട് പറഞ്ഞേ, സച്ചുട്ടാ പൊറോട്ടയും ബീഫും വേണം എന്ന് പറഞ്ഞിട്ട് നീലനെ നീലനോട് ഉണ്ടാ വിളിച്ച് പറഞ്ഞത്, സച്ചുട്ടൻ്റെ കൂട്ടുകാരനോട്. അപ്പോൾ അവൻ പോയിട്ട് സച്ചുട്ടനോട് പറഞ്ഞിട്ട് അവനെ വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. അപ്പോൾ അവർ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ഈ പൊറോട്ടയും ബീഫും. ഞാൻ കഴിച്ചില്ല, പിള്ളേർ മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ഉപ്പും മുളകും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ആരെങ്കിലും കെയർ ഓഫിൽ വല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഇൻഫോം ചെയ്യണം കേട്ടോ. അപ്പോൾ പെണ്ണന്വേഷണം തകൃതിയായിട്ട് നടക്കുകയാണ്. അവൻ പോണേക്കാട്ട് മുന്നേ എന്തെങ്കിലും സെറ്റാക്കാൻ പറ്റുന്ന വെച്ചാൽ അതൊന്ന് സെറ്റാക്കിയിട്ട് വേണം ചെക്കനൊന്ന് തിരിച്ച് പറഞ്ഞയക്കാൻ. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത്രയുള്ള വീഡിയോ, കുഞ്ഞു വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.